ഓ ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് നമ്മുടെ 94-ാമത്തെ ക്ലാസ്സാണ്. ഇതുവരെ 963-ാമത്തെ നാമം വരെ നാം മനസ്സിലാക്കി. ഇന്ന് 964 മുതൽ 970 വരെയുള്ള 7 നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും നമുക്ക് നോക്കാം. നാമം 964 ബന്ധൂകകുസുമപ്രഖ്യാ. ഓം ബന്ധൂകകുസുമപ്രഖ്യായൈ നമഃ. ബന്ധൂക അധികം കുസുമ അധികം പ്രഖ്യ എന്ന് പദം പിരിക്കാം. ബന്ധൂകം എന്നാൽ ചെമ്പരത്തി എന്നും ഉച്ചമലരി എന്നും വ്യാഖ്യാനമുണ്ട്. വംഗദേശത്ത്, അതായത് ബംഗാളിൽ പ്രസിദ്ധമായ ബന്ധൂക മഹാവൃക്ഷം ഉണ്ട്. ചുവന്ന പുഷ്പങ്ങളുള്ള വലിയ വൃക്ഷം. ബന്ധൂക പുഷ്പം ഇതിൻ്റെ പൂവാണെന്ന് സൗഭാഗ്യഭാസ്കരത്തിൽ പറയുന്നു. കുസുമമെന്നാൽ പൂവ്, പ്രഖ്യ എന്നാൽ പ്രഭ, ശോഭ, കീർത്തി എന്നെല്ലാം അർത്ഥം. അപ്പോൾ ചെമ്പരത്തി, ഉച്ചമലരി, ബന്ധൂകം എന്നിവയുടെ മനോഹരമായ ചുവന്ന പൂക്കളുടെ പ്രഭയോട് അഥവാ കാന്തിയോട് കൂടിയവൾ എന്ന് നാമത്തിന് അർത്ഥം. ആ അരുണവർണം കൊണ്ട് മനോഹരിയായവൾ. ബന്ധൂകത്തിന് ബന്ധുജീവ എന്നും നാമമുള്ളതായി വ്യാഖ്യാനമുണ്ട്. മനോഹരമായ ഈ പൂക്കളുടെ നിറത്തോട് ദേവിയുടെ നിറത്തെ ഉപമിച്ചിരിക്കുന്നു. നാമം 965 ബാല. ഓം ബാലായൈ നമഃ. ബാല എന്ന പേരോടുകൂടിയവൾ ഭണ്ഡപുത്രനെ വധിക്കാനായി ബാലാരൂപത്തിൽ അവതരിച്ചവൾ, കന്യാകുമാരിയിലെ ദേവി, 9 വയസ്സുള്ള കന്യക, ബാലാംബിക രൂപധാരിണി, ബാല എന്ന മന്ത്രത്തിൻ്റെ ദേവത, യൗവനയുക്തയായവൾ, ബാലാദേവിയുടെ അതായത് ബാലാ ത്രിപുരസുന്ദരിയുടെ രൂപം ധരിച്ചവൾ എന്നിങ്ങനെ വ്യാഖ്യാനങ്ങളുണ്ട്. ലളിതോപാഖ്യാനത്തിൽ ശ്രീദേവിയുടെ രൂപത്തിലുള്ള 9 വയസ്സായ ബാലികയാണ് ബാല എന്നും ശ്രീദേവിക്ക് ബാലായെ വളരെ പ്രിയമാണെന്നും ഉണ്ട്.
74-ാം നാമമായ ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമനന്ദിത എന്നതിൽ ഭണ്ഡാസുരൻ്റെ 30 മക്കളെ ബാലാ ത്രിപുരസുന്ദരിയായ 9 വയസ്സുള്ള ബാല തൻ്റെ കർണിരഥം എന്ന ചെറിയ രഥത്തിലേറി യുദ്ധം ചെയ്ത് വധിച്ചു. ദേവി അതിൽ അതീവ സന്തുഷ്ടയായി. പഞ്ചദശാക്ഷരി മന്ത്രം പഠിക്കുന്നതിന് മുമ്പേ ബാലാമന്ത്രം പഠിക്കേണ്ടതുണ്ടെന്നും വ്യാഖ്യാനം കാണുന്നു. ഐം ക്ലീം സൗ എന്നാണ് ബാലാമന്ത്രം. ഈ മന്ത്രം എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുമെന്നും വ്യാഖ്യാനം. ഒരു ബാലികയെപ്പോലെ ദേവി കളികളെ ഇഷ്ടപ്പെടുന്നുവെന്നും അതിനാൽ ബാല എന്ന് നാമമുണ്ടായി എന്നും ത്രിപുര സിദ്ധാന്തം. ബാലലീലാ വിശിഷ്ടത്വാത് ബാലേതി കഥിതാപ്രിയേ എന്ന്. ബാലഭാവമായ നൈർമല്യം ഒരിക്കലും കൈവിടാത്തവളാണ് ദേവി എന്നും അതിനാൽ ദേവിക്ക് ബാല എന്ന നാമമുണ്ടായി എന്നും വ്യാഖ്യാനം. കൂടാതെ ശ്രീ ലളിതാ ത്രിശതി സ്തോത്രത്തിലെ 172-ാമത്തെ നാമം നോക്കാം. ഹല്ലീസലാസ്യ സന്തുഷ്ട എന്നാണ്. ഹല്ലീസമെന്ന ലാസ്യത്തിൽ സന്തോഷിക്കുന്നവളെന്നാണ് അർത്ഥം. നിറം പിടിപ്പിച്ച കോലുകൾ തമ്മിൽ തട്ടിച്ച് പാട്ടുപാടി ഏകതാളത്തിൽ ബാലികമാർ നടത്തുന്ന ഒരുതരം നൃത്തമാണ് ഹല്ലീസം. അപ്പോൾ കുമാരിമാരുടെ കളികൾ ഇഷ്ടപ്പെടുന്നവളാണ് ദേവി. ശ്വേതാശ്വതരോപനിഷത്ത് 4-ാം അധ്യായം 3-ാം മന്ത്രം. ത്വം സ്ത്രീ ത്വം പുമാനസി ത്വം കുമാര ഉദവാ കുമാരീ ത്വം ജീർണോ ദണ്ഡേ വഞ്ചിസി ത്വം ജാതോ ഭവസി വിശ്വതോമുഖഃ. അവിടുന്ന് സ്ത്രീയും പുരുഷനും കുമാരനും കുമാരിയും ആകുന്നു. വൃദ്ധനായി വടിയുടെ സഹായത്തോടെ ഇടറി നടക്കുന്നവനും അവിടുന്ന് തന്നെയാകുന്നു. മഹാഷോഡന്യാസത്തിലും പും രൂപം വാ സ്മരേത് ദേവി സ്ത്രീരൂപം വാ വിചിന്തയേത് അഥവാ നിഷ്കളം ധ്യായേത് സച്ചിദാനന്ദ ലക്ഷണം എന്നുണ്ട്. ദേവി വിവിധ രൂപയും വിവിധ ഭാവവും സ്വീകരിക്കുന്നുവെന്ന് ദേവി വിവിധ രൂപവും വിവിധ ഭാവവും സ്വീകരിക്കുന്നുവെന്ന് പ്രസിദ്ധമാണ്. ബാലാദേവിയുടെ ഉപാസന വിദ്യയ്ക്കും മറ്റു വിശേഷപ്പെട്ടതാണെന്നും വ്യാഖ്യാനം.
ബാലാദേവിയുടെ ഉപാസന വിദ്യയ്ക്കും മറ്റും വിശേഷപ്പെട്ടതാണെന്നും വ്യാഖ്യാനം കാണുന്നു. നാമം 966 ലീലാവിനോദിനി. ഓം ലീലാവിനോദിന്യൈ നമഃ. ലീല അധികം വിനോദിനി എന്ന് പദം പിരിക്കാം. ലീല എന്നാൽ പ്രപഞ്ചലീലകൾ. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവ ഒരു വിനോദമായി ചെയ്യുന്നവൾ എന്നർത്ഥം. ആ ലീലയിൽ ദേവി രമിക്കുകയും ചെയ്യുന്നു. മനുസ്മൃതി 1-ാം അധ്യായം 80-ാം ശ്ലോകത്തിൽ മന്വന്തരാണ്യ സംഖ്യാനി സർഗസംഹാര ഏവച ക്രീഡന്നി വൈ തത്കുരുതേ പരമേഷ്ടി പുനഃപുനഃ. എണ്ണമറ്റ മന്വന്തരങ്ങളെയും സൃഷ്ടി സംഹാരങ്ങളെയും ബ്രഹ്മാവ് ലീലാരൂപേണ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ എല്ലാം ശ്രീദേവിയാണ്. ഇത് ഒരു വിനോദത്തിനു വേണ്ടി ചെയ്യുന്നുവെന്നും വ്യാഖ്യാനം. ബ്രഹ്മസൂത്രത്തിൽ 2-ാം അധ്യായം 1-ാം ഭാഗം 33-ാം സൂത്രം ലോകവത്തു ലീല കൈവല്യം എന്ന് പറയുന്നു. സാധാരണ ജീവിതത്തിൽ കാണുന്നത് പോലെ ബ്രഹ്മത്തിൻ്റെ സൃഷ്ടിപാടവം വെറും ലീലയാണ്, കളിയാണ്. ഇതൊരു ഭാരമുള്ള ജോലിയാണെങ്കിലും സർവശക്തനായ ബ്രഹ്മത്തിന് അല്ലെങ്കിൽ ശ്രീദേവിക്ക് ഇത് വെറുമൊരു വിനോദലീല മാത്രമാണെന്ന് ശ്രീ ശങ്കരാചാര്യർ പറയുന്നു. മാത്രമല്ല, അദ്വൈത സിദ്ധാന്തത്തിൽ പറയുന്ന ഈ ഭൗതിക ലോകം വെറും മായ ആയതിനാൽ ഈ വിനോദലീലകൾ തന്നെ യാഥാർത്ഥ്യമല്ലെന്നും ആ കളികൾക്ക് യാതൊരു ഉദ്ദേശമോ ഫലമോ ഉദ്ദേശിച്ചുള്ളതല്ലെന്നും വ്യാഖ്യാനമുണ്ട്. എന്നിരുന്നാലും സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ ഉൾപ്പെടുന്ന ജീവന്മാർ അവരുടെ കർമ്മഫലം അനുഭവിക്കുന്നുവെന്നും ശ്രീ ശങ്കരാചാര്യർ പറയുന്നു. ലീലാവിനോദിനി എന്ന നാമം യോഗവാസിഷ്ഠത്തിൽ പറയുന്ന പത്മരാജൻ എന്ന രാജാവിൻ്റെ പത്നിയായ ലീലാദേവിയുമായി ബന്ധപ്പെട്ടും വ്യാഖ്യാനം കാണുന്നു. സരസ്വതി ദേവിയെ പൂജിച്ച് വരം നേടി മരിച്ചുപോയ തൻ്റെ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിച്ച കഥയാണ് അത്. ആ സംഭവവും ഒരു ലീലയായി വ്യാഖ്യാനിച്ചിരിക്കുന്നു. ലീല എന്നാൽ ലക്ഷ്മി എന്നും അർത്ഥമുണ്ട്. ലക്ഷ്മി ലാളനതോ ലീല എന്ന് ദേവി പുരാണം പറയുന്നു. ലക്ഷ്മിയെ ലീലയെന്നും പറയുന്നു.
ലീല എന്നും വിനോദിനി എന്നും നാമത്തെ രണ്ടാക്കി വ്യാഖ്യാനം കാണുന്നു. അപ്പോൾ 822-ാം നാമമായ ബ്രഹ്മ എന്നതും 823-ാം നാമമായ ജനനി എന്നതും കൂടി ഒരു നാമമായി ബ്രഹ്മജനനി എന്നും വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെടുന്നു. നാമം 967 സുമംഗലി. ഓം സുമംഗല്യൈ നമഃ. സു അധികം മംഗലി എന്ന് പദം പിരിക്കാം. സു എന്നാൽ സുഖകരമായ അഥവാ ശോഭനമായ, മംഗലി എന്നാൽ മാംഗല്യത്തോടു കൂടിയവൾ. അപ്പോൾ ശോഭനമായ മാംഗല്യത്തോടു കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ദേവി നിത്യസുമംഗലിയാണ്. പതിയായ പരമശിവനോടൊത്ത് കഴിയുന്നവളാണ്. പാതിവൃത്യധർമ്മം പാലിക്കുന്ന സ്ത്രീയുടെ ഭർത്താവിന് നന്മ വരുന്നുവെന്ന് സനാതനധർമ്മം അനുസരിച്ചുള്ള വിശ്വാസം. കാളകൂട വിഷം കുടിച്ച ശ്രീപരമേശ്വരന് നന്മ വന്നതും ദേവിയുടെ പാതിവൃത്യ ശക്തിയാലാണ്. പതിവ്രതമാരായ സുമംഗലിമാരെല്ലാം ദേവിയുടെ അവതാരങ്ങളായി കരുതപ്പെടുന്നു. സുമംഗലീ രൂപം ധരിച്ചവരാണ് അവർ. സാവിത്രിയും ശീലാവതിയും പാതിവൃത്യധർമ്മം പാലിച്ച സ്ത്രീരത്നങ്ങളിൽ പ്രശസ്തരാണ്. സൗമംഗല്യത്തിന് അധിദേവതയായവൾ ദേവിയാണ്, നിത്യകല്യാണിയാണ്. ശുഭം, മംഗളം എന്നീ പദങ്ങൾക്ക് ബ്രഹ്മമെന്നും അർത്ഥമുണ്ട്. ദേവി മംഗലസ്വരൂപിണി അഥവാ ബ്രഹ്മസ്വരൂപിണിയാണെന്നും വ്യാഖ്യാനം. വിഷ്ണുപുരാണത്തിൽ അശുഭാനി നിരാചഷ്ടേ തനോതി ശുഭസന്തതിം ശ്രുതിമാത്രേണ യത്പുംസാം ബ്രഹ്മ തന്മംഗലം വിദുഹു എന്നുണ്ട്. ദുഃഖത്തെ ഇല്ലാതാക്കി ആനന്ദം തരുന്ന ശുഭകരമായ മംഗലകരമായതെന്തും ബ്രഹ്മമാണെന്ന് അർത്ഥം. അത്രിസ്മൃതി പറയുന്നു, പ്രശസ്താചരണം നിത്യമപ്രശസ്ത വിവർജനം ഏതത്തി മംഗലം പ്രോക്തം ഋഷിഭിർ ബ്രഹ്മവാദിഭി. ബ്രഹ്മത്തെക്കുറിച്ച് സംസാരിക്കുന്ന മഹർഷിമാർ തെറ്റുകളൊന്നും ചെയ്യാതെ ശുഭമായവ, അതായത് സത്പ്രവൃത്തികൾ ചെയ്യുന്നതിനെ മംഗലം എന്ന് പറയുന്നുവെന്ന് അത്രിസ്മൃതി പറയുന്നു എന്ന് ആ മഹർഷിമാർ പറയുന്നു എന്നാണതിൻ്റെ അർത്ഥം. മംഗലമെന്നതിന് ബ്രഹ്മമെന്നും അർത്ഥമുണ്ട്. അപ്പോൾ സുമംഗലി എന്ന നാമത്തിന് ബ്രഹ്മവിദ്യാസ്വരൂപിണി എന്നും അർത്ഥം കൽപ്പിച്ച് കാണുന്നു.
നാമം 968 സുഖകരി. ഓം സുഖകരിയൈ നമഃ. സുഖ അധികം കരി എന്ന് പദം പിരിക്കാം. സുഖത്തെ ചെയ്യുന്നവൾ എന്നാണ് അർത്ഥം. സുഖങ്ങളെന്നാൽ ഇഹലോകത്തുള്ളതും ആമുഷ്മികങ്ങളുമായ, അതായത് പരലോകത്ത് ഉണ്ടാകുന്നതുമായ ശ്രേയസ്സുകളാണ്. കണ്ടും കേട്ടും തൊട്ടും അറിഞ്ഞും ലഭിക്കുന്ന വെറും ഇന്ദ്രിയ സുഖങ്ങൾ. അവ മാത്രമല്ല, സുഖങ്ങളെന്നാൽ പുരുഷാർത്ഥങ്ങളായ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവ നേടുന്ന സുഖം എന്നുകൂടി ഉൾപ്പെടുന്നുവെന്നും വ്യാഖ്യാനമുണ്ട്. അപ്പോൾ ഭക്തർക്ക് സുഖത്തെ നൽകുന്നവളെന്ന് നാമത്തിന് അർത്ഥം. ഈ നാമത്തിൻ്റെ അർത്ഥം തന്നെയാണ് നാം പഠിച്ചു കഴിഞ്ഞ 125-ാമത്തെ നാമമായ ശർമ്മദായിനി, 192-ാമത്തെ നാമമായ സുഖപ്രദ, 953-ാമത്തെ നാമമായ ശർമ്മദ എന്നീ നാമങ്ങളിൽ നാം മനസ്സിലാക്കിയത്. ഭക്തർക്ക് ഓരോ അവസ്ഥയിലും അതാതിനനുസരിച്ച് ആനന്ദവും സുഖവും നൽകുന്നത് ദേവിയാണ് എന്നും വ്യാഖ്യാനം. സുഖം എന്ന പദത്തിന് സന്തോഷം, ആനന്ദം, പ്രീതി, ഹർഷം എന്നിവ കൂടാതെ സ്വർഗം എന്നൊരു അർത്ഥം കൂടിയുണ്ട്. അപ്പോൾ സുഖകരി എന്നാൽ സ്വർഗം ഉണ്ടാക്കുന്നവൾ, സ്വർഗത്തെ നൽകുന്നവൾ എന്നെല്ലാം അർത്ഥം. ഭക്തന് ഇഹലോക ജീവിതവും പരലോകവും സ്വർഗമാക്കുന്നത് ദേവിയാണ്. നാമം 969 സുവേഷാഠ്യ. ഓം സുവേഷാഠ്യായൈ നമഃ. സുവേഷ അധികം ആഠ്യ എന്ന് പദം പിരിക്കാം. സുവേഷമെന്നാൽ ശോഭനമായ വേഷം, ആഠ്യ എന്നാൽ ശ്രേഷ്ഠ. അപ്പോൾ നല്ല മനോഹരമായ വേഷം കൊണ്ട് ആഠ്യ അഥവാ ശ്രേഷ്ഠ ആയവൾ, നന്നായി അലങ്കരിക്കപ്പെട്ടവൾ. അലങ്കാരത്തിൽ പട്ടുവസ്ത്രം, മാല, കേശാലങ്കാരങ്ങൾ, പൂക്കൾ, കാതിലും കൈകളിലും കാലിലും അണിയുന്ന രത്നാഭരണങ്ങൾ, ഒഡ്യാണം, ചന്ദനം, കുങ്കുമം, അംഗരാഗം എന്നിവ എല്ലാം ഉൾപ്പെടും. ഇപ്രകാരം മനം കുളിർപ്പിക്കുന്ന വേഷഭൂഷാദികളോടു കൂടിയവൾ, ശ്രേഷ്ഠയായവൾ, ആഢ്യയായവളാണ് ദേവി എന്ന് അർത്ഥം നൽകാം. ഇവ അണിയുന്ന ദേവിക്കും ആ ദർശനം മനസ്സിലെങ്കിലും ലഭിക്കുന്ന ഭക്തനും ആനന്ദഹർഷം ലഭിക്കുന്നതാണ്.
51-ാം നാമമായ സർവാഭരണഭൂഷിത എന്ന നാമത്തിൽ ദേവി ചൂടാമണി മുതൽ പാദാങ്കുലീയം വരെ എല്ലാ ആഭരണങ്ങളും അണിഞ്ഞിട്ടുള്ളവളാണെന്ന് വിശേഷിപ്പിക്കുന്നു. ശ്രീ ലളിതാ ത്രിശതീ സ്തോത്രത്തിലെ 163-ാമത്തെ നാമം ഹാടകാഭരണോജ്വല എന്നാണ്. ഹാടകാഭരണോജ്വല. ഹാടകം എന്നാൽ സ്വർണം, സ്വർണാഭരണങ്ങൾ കൊണ്ട് ശോഭിക്കുന്നവളെന്നാണ് അർത്ഥം. നാം നേരത്തെ പഠിച്ചുവല്ലോ, താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര കാമേശബദ്ധ മാംഗല്യസൂത്ര ശോഭിതകന്ധര കനകാംഗദകേയൂര കമനീയ ഭുജാൻവിത രത്നകിങ്കിണികാരമ്യ രചനാദാമഭൂഷിത ശിഞ്ചാനമണിമഞ്ജീരമണ്ഡിത ശ്രീപദാംബുജ സർവാഭരണഭൂഷിത. ഈ നാമങ്ങളിലെല്ലാം ദേവിയുടെ ആഭരണങ്ങളണിഞ്ഞ സ്ഥൂലരൂപത്തെ വർണ്ണിക്കുന്നു. ഇവയെല്ലാം അണിഞ്ഞ ശ്രേഷ്ഠമായ വേഷമാണ് ദേവിക്ക്. നാമം 970 സുവാസിനി. ഓം സുവാസിന്യൈ നമ. സു അധികം വാസിനി എന്ന് പദം പിരിക്കാം. ഭർത്തൃമതിയായവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സദാ ഭർത്താവിനൊത്ത് വസിക്കുന്നത് നിത്യസുമംഗലിമാരാണ്. അവർ സൗഭാഗ്യവതികളായി കണക്കാക്കപ്പെടുന്നു. ഇവിടെ ശിവശക്തി ഐക്യത്തിൻ്റെ മാഹാത്മ്യത്തെ സൂചിപ്പിക്കുന്നു. സു എന്നത് ചിരകാലവും, അതായത് എല്ലാ കാലത്തും ജീവിച്ചിരിക്കുന്ന ഭർത്താവുള്ളവളെന്ന് സൂചിപ്പിക്കുന്നു. ആദ്യന്തഹീനനായ ശ്രീപരമേശ്വരൻ ഭർത്താവായി എന്നും കൂടെയുള്ളതിനാൽ ദേവി സുവാസിനിയാണ്. ഭർത്തൃമതി എന്നും സുമംഗലി എന്നും സുവാസിനി എന്ന നാമത്തിന് അർത്ഥമുണ്ട്. അതായത് നിത്യമായ നെടുമംഗല്യത്തോടു കൂടിയവൾ അഥവാ ഒരിക്കലും വൈധവ്യം സംഭവിക്കാത്തവളെന്ന്. വസനമെന്നതിന് വസ്ത്രമെന്ന് അർത്ഥമുണ്ട്. സുവാസിനി എന്നതിന് സുഗന്ധത്തോടു കൂടിയവൾ എന്നും സുവേഷാഢ്യയായ സുമംഗലി എന്നും അർത്ഥമുണ്ട്. നിത്യസുമംഗലിമാർ വസ്ത്രധാരണത്തിൽ വിധവകളെ പോലെയല്ല. അവർ ഭർത്താവിൻ്റെ സന്തോഷത്തിനായി നല്ല വേഷം ധരിച്ച് നടക്കുന്നു. മുൻ നാമത്തിൽ ദേവിയെ സുവേഷാഢ്യ എന്നു പറഞ്ഞു. പരമശിവൻ്റെ പത്നിയായ ദേവിക്ക് ഒരിക്കലും നല്ല വേഷം ഉപേക്ഷിക്കേണ്ടതില്ല. അതിനാൽ ദേവി സുവാസിനിയാണ്.
ഭർത്താവിനെ വനത്തിലേക്ക് അനുഗമിക്കാൻ സന്നദ്ധയായ സീതാദേവിയെ പ്രശംസിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് വൃദ്ധതാപസിയായ അനസൂയ പറഞ്ഞു: ദുശീല കാമവൃത്തോ വാ ധനൈർ വാ പരിവർജിത സ്ത്രീണാം ആര്യസ്വഭാവാനാം പരമം ദൈവതം പതിഹി. ദുശ്ശീലനാവട്ടെ, കാമവൃത്തനാവട്ടെ, നിർധനനാകട്ടെ, ശ്രേഷ്ഠ സ്വഭാവമുള്ള സ്ത്രീകൾക്ക് പതി തന്നെയാണ് പരമദൈവതം. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം 117-ാം സർഗം 24-ാം ശ്ലോകത്തിലാണ് ഇത് പറയുന്നത്. 964 മുതൽ 970 വരെയുള്ള 7 നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവുമാണ് ഇന്ന് പറഞ്ഞത്. ഇനി 971 മുതലുള്ള കുറച്ച് നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച പറയാം, അതായത് 16-ാം തീയതി. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരിലും മഹാദേവിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ. നന്മകൾ നേരുന്നു. നന്ദിയും. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.